Welcome my country Kerala Kottakkal.
Yes yes, welcome welcome.
Welcome welcome.
പക്ഷേ നമ്മളുടെ നാട്ടിലേക്ക് നമ്മളെ ക്ഷണിക്കുകയാണ്.
ആ
ആരാണെന്ന് മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
നമ്മുടെ സ്വന്തം അബൂ ലയാന്.
ആ
കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കോട്ടക്കലിൽ യാദൃശ്ചികമായിട്ട് കണ്ടിട്ട് വീഡിയോ എടുത്താണ്. ഒരുപാട് പേര് ചോദിച്ച് കോട്ടക്കലിന്റെ ആസ്ഥാന ബ്ലോഗറായിട്ടുള്ള മാഷ് ഉണ്ടാവുമ്പോ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയെന്ന്. എനിക്ക് യാദൃശ്ചികമായി കിട്ടിയാണ്. കോട്ടക്കലിൽ ഏതെങ്കിലും ഒരു വീഡിയോ കാര്യങ്ങളോ ചെയ്യുകയാണെങ്കിൽ അത് മാഷ് കഴിഞ്ഞിട്ടേ നമുക്ക് എത്തുള്ളൂ. പക്ഷെ ഇതെന്താ അറിയോ, ഇതാരും അറിയാതെ പോയി എന്നുള്ളതാണ്.
ما شاء الله.
അതെ അതെ അതെ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് കോട്ടക്കലിലൂടെ കോട്ടക്കലുകാരനായിട്ട് ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് നടക്കുന്ന നമ്മുടെ അബൂലയാന് ഏകദേശം അതെ ഭയങ്കര.
ഞാൻ നിങ്ങളെ വീഡിയോയിലാണ് കാണുന്നത്. അത് അത് ഭയങ്കര സംഭവം.
പക്ഷെ ഇവരെന്താ അറിയോ, ഇത് മൂപ്പരുടെ ഒരു സന്തത സഹചാരിയുണ്ട് നമ്മുടെ നാസർ.
ആ
നാസറും മൂപ്പരുമായിട്ടുള്ള ആ ഒരു ബോണ്ടിങ്ങില് മൂപ്പരും നാസറും കൂടി ഇങ്ങനെ നടക്കുകയായിരുന്നു.
ആ ആ
യാദൃശ്ചികമായിട്ട് നമ്മളെ കണ്ടു, ഒരു ചായക്ക് വിളിച്ചു. മൂപ്പര് കാര്യം പറഞ്ഞപ്പോ ഞാൻ ഒരു വീഡിയോ എടുത്തു വിട്ടു.
ആ
അപ്പൊ ഈ സംഭവം അറിഞ്ഞ് അങ്ങനെ ഈ അറിഞ്ഞിട്ട് പലരും ചോദിക്കാണ്, ഇത് എന്തുകൊണ്ട് മാഷ് അറിഞ്ഞില്ലല്ലോ? മാഷ് ഞാനുമായിട്ടുള്ള ബന്ധത്തില് മാഷിന്റെ വീഡിയോയില് നമ്മുടെ അബൂലയാൻ വരാതിരുന്ന അതിന്റെ മോശം എനിക്കാണ്.
ഓ great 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 great.
അതുകൊണ്ടാണ് മാഷെ ഇന്ന് എന്തായാലും മാഷ് അബൂലയാനെ പരിചയപ്പെടുത്തണം. അതെ അതെ.
നമ്മുടെ നാട്ടില് മകണ്ട് അല്ലേ?
മൂപ്പര് ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊന്നുമല്ല, ഇന്നലെ വന്നാണ്. മൂപ്പരുടെ മോനും
How are you?
ഫൈൻ ഫൈൻ ഫൈൻ.
ഷൂസ്ന
شو؟
اسمك اسمك
علي.
ആ അളിയൻ അഹമ്മദ് അഹമ്മദ്.
ആല് ആല് മൂപ്പരുടെ അളിയനാണ്.
ഏതായാലും തരോ പിന്നെ ഒരുപാട് കാരുണ്യ പ്രവർത്തനം കൂടെ ഇയാൾ ചെയ്യുന്നു, ഇദ്ദേഹം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ മൊനുക്ക?
അതെ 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 ഭയങ്കരമായിട്ട്, അതായത് കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് ചെയ്തു വരുന്നു, ആരും അറിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ.
കഴിഞ്ഞ അതായത് എന്താണ് എന്റെ പ്രേക്ഷകർ അറിയാത്തവർക്ക്, പിന്നെ കുടിവെള്ളം ഇല്ലാത്തവർക്ക് കുടിവെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? കുഴൽക്കിണർ രാത്രി അവിടെ രണ്ടത്താണി ഭാഗത്ത് ഒരുപാട് പേർക്ക് ആ ഭാഗത്തെന്തോ വെള്ളത്തിന്റെ
ആ അതെ അതെ. രാത്രി പുലർച്ചെ മൂന്ന് മണിയായിട്ട്, അതായത് ഏകദേശം സന്ധ്യാസമയത്ത് പോയി മഗ്‌രിബിന് ശേഷം കുഴൽക്കിണർ കുത്തി പുലർച്ചെ മൂന്ന് മണിയാകുമ്പോഴേക്കും പമ്പിട്ട് എല്ലാം മോട്ടർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ട് മൂപ്പര് ഇങ്ങോട്ട് പോന്നു.
അടിപൊളി അടിപൊളി. എന്തായാലും സന്തോഷം അല്ലേ?
അതെ അതെ. ഏകദേശം എന്താ അറിയോ, നമ്മുടെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇരുപത്തിയാറോ എന്തോ ആയിരുന്നു മൂപ്പര് പറഞ്ഞത്. ഇപ്പൊ മുപ്പത്തിയാറ് കിണർ കുഴിച്ചു കഴിഞ്ഞ് കോട്ടക്കൽ മാത്രം, കോട്ടക്കൽ പരിസരത്ത് മുപ്പത്തി
കിണറ് കേരളത്തിൽ അല്ല കോട്ടക്കൽ പരിസരത്ത്. You love Kottakkal?
اوه
ഏ ഓക്കെ.
إيه.
ഇല്ല, ഞാൻ മൂപ്പരെ പിന്നെ സ്കൂളിൽ വന്നിരുന്നു, എൻ്റെ സ്കൂളിൽ വന്നിരുന്നു. ഒരു ഈത്തപ്പഴം കണ്ട് കണ്ട് അന്ന് പരിചയപ്പെട്ടതാ. അബ്ദുള്ള മിനൽ സൗദി അൽ ഖസീം ആ ബുറൈദ.
القصيم بريدة. إيه.
കൈഫ് കേരള മിയ മിയ.
مية مية. اي والله
മഴ മഴ മഴ.
കൈഫ് നാസിന മിയ മിയ.
مية مية. سمسم brother.
സിംസ് Brother.
صحيح والله كله كيرلا سمسم أنا brother.
ആ Brother മാഷാ അല്ലാ.
هذا رفيق
അത് ഇതാ ഇതാ ഇതാ.
رفيق.
അപ്പൊ മാഷേ, നമ്മുടെ അബൂലയാന്റെ സ്വന്തം സന്തത സഹചാരിയാണ് നമ്മുടെ റഫീഖ് കോട്ടക്കൽ, നിങ്ങളുടെ നാട്ടുകാരൻ, അഭിമാനപൂർവ്വം പറയാ.
ആ കോട്ടക്കൽ ഞങ്ങളുടെ നാട്ടുകാരൻ, കോട്ടയക്കാരൻ. ആ ഇതില് ഇതിലൊരു ബന്ധം, ഒരു കണക്ഷൻ ഉണ്ട്, കണക്ഷൻ ഉണ്ട്.
എന്താ അറിയോ, വല്ലാത്തൊരു കണക്ഷനാ. ഇവര് വെറും ഒരു ഫ്രണ്ട് എന്നല്ല, മൂപ്പര് പറയാ, എന്റെ സഹോദരനാണെന്ന് പറയാ.
ആ
ഇവര് യാദൃശികമായിട്ട് കണ്ടുമുട്ടിയതാണ്. അതെന്താണ് ഏതാണെന്നുള്ളതൊക്കെ വിവരമായിട്ട് പറയും.
ആ
പക്ഷെ റഫീഖ് ഇല്ലാതെ നമ്മുടെ അബ്ദുള്ള അബൂലയാൻ മൂപ്പർക്ക് എങ്ങോട്ട് പോവാണെങ്കിലും നമ്മുടെ റഫീഖ് വേണം.
അങ്ങനെ
പക്ഷെ റഫീഖുമായിട്ടുള്ള ബോണ്ടിങ് എന്തൊക്കെ കാര്യത്തിൽ കൊണ്ട് നടക്കലും ഒരു ഡ്രൈവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അബൂലയാന്റെ എ ടു സെറ്റ് കാര്യങ്ങൾ, അത് ആ ഒരു വിശ്വാസത എന്ന് പറഞ്ഞാൽ സ്വന്തം കൂടപ്പുറപ്പിനോടുള്ള ആ ഒരു വിശ്വാസത്തിനെക്കാട്ടി കൂടുതലാണ്.
കഴിഞ്ഞാൽ അബൂലയാന്റെ
അപ്പൊ എന്തൊക്കെയാണ് വിവരങ്ങൾ എന്നുള്ളത്?
ആ ഇവ ആ റഫീഖ്, പിന്നെ ഏതായാലും സന്തോഷം കേട്ടാ.
ആ
ഏ ഹാപ്പി, സന്തോഷം.
وش يقول؟
معلوم يعني انت مبسوط.
مية مية الحمد لله.
ആഹാ. പിന്നെ എത്ര വർഷമായിട്ടുണ്ട് ഇവിടെ കോട്ടൊക്കെ?
كم سنة انت هنا موجود كوتكل؟
ستة عشر الحين، سبعة عشر الحين، الحين هذا شهر، هذا سبعة، يجي سبعة عشر.
ആ ഏ ഈ ജൂലൈ വന്നാൽ പതിനേഴ് വർഷം.
പതിനേഴ് വർഷമായില്ലേ? ശരിക്കും സൗദിയിൽ എവിടെയാണെന്നാ പറഞ്ഞത്?
وين هذا بريدة أنت؟
القصيم بريدة.
അനകസ്.
القصيم.
ആ ആണല്ലേ?
ഗസീമിൽ ബുറൈദ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേരള മാർക്കറ്റ്.
എന്താ കേരള അത്ര, why do you like Kerala like this?
هو
ليش أنت കേരള حب زيادة؟
എന്താ കേരള
سمسم أنا بريدة.
ഏ മൂപ്പരുടെ ജന്മനാട് മാതിരിയാണ്, ബുറൈദ
അവൻ അവനക്ക് ബുറൈദനെ പോലെയാണ് കോട്ടക്കൽ
ആണല്ലേ?
മാതിരിയാണ് കേരളം മാഷാ
കോട്ടക്കൽ കോട്ടക്കൽ.
Thank you. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ,
മാഷാ മാഷാ മാഷാ.
أهلا
ഓക്കേ
മാഷാ അല്ലാ.
إبراهيم.
ആ ഓക്കെ. പിന്നെ എന്താ നൈസ് പേഴ്സൺ.
كيف رفيق يقول؟
سمسم ما في برا، هذا أخو.
റഫീഖ് ഭായ്, മൂപ്പരെ ചോദിക്കാനുള്ളത്, അതായത് നമ്മുടെ ഫൈസൽ മാസ്റ്റർ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, ഈ കിണറിലേക്ക് മൂപ്പർ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ കാരണം എങ്ങനെ മൂപ്പർ ഈ കിണറിലേക്ക് എത്തിപ്പെടുന്നത് ഒന്ന് ചോദിക്കും.
آه آه وليش أنت هذا هذا سوي هذا بير؟ ليش أنت في في كثير نفر يجي هنا يبغى آه هدية ولا شيء سؤال أنت أنت كلام بس.
لا بير على طول، بير ممكن فايدة سبعة ثمانية تسعة بيت عشرة بيت.
ആ അതായത് അവൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളെ സഹായിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പേര് വന്നു കഴിഞ്ഞാൽ എല്ലാവരും സഹായിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല.
ആ ആ ഇല്ല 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 ഇല്ല.
വെള്ളത്തിൻ്റെ കാര്യമാകുമ്പോൾ ഏകദേശം ഒരു വീട്ടിന് വെച്ചിട്ട് അങ്ങനെ കൊടുക്കുന്നില്ല. ഒരു അഞ്ച് വീട് ആറ് വീടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാളോടും വെള്ളം എടുക്കരുതെന്ന് പറയാൻ പറ്റത്തില്ല.
ആ ഇല്ല, ഒരു ഏരിയ
ആ ആ
വെള്ളമുള്ള ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിൽ കളക്കും.
ആ കോമൺ ഉപയോഗം, ആ പരിസരത്തുള്ള എല്ലാവർക്കും ഉപയോഗിക്കാം.
പക്ഷേ അതിനോട് ആ മൊത്തത്തിൽ ഒരാളോടും കറണ്ട് അവരുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കുത്തി വെക്കുക.
ആ
പക്ഷേ വെള്ളം ഒരാളോട് എടുക്കരുതെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഏകദേശം ഇപ്പോൾ ഇന്നലത്തെ അടക്കം മുപ്പത്തിയാറ് കിണർ കളച്ചു. ഇന്നലെ രാത്രി ഇന്നലെ രാത്രി മൂന്ന് മണിക്കാണ്
അടിപൊളി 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 അടിപൊളി.
ആ
രണ്ടത്താണി സൈറ്റിൽ നിന്ന് മൂന്ന് മണിക്ക്
മൂന്ന് മണിക്ക്. അപ്പൊ എപ്പോഴാ തുടങ്ങിയത്?
ഓ
മഗ്‌രിബിന് ആറ് മണിക്ക് തുടങ്ങി. ആ മൂന്ന് മണിക്കും എൻ്റെ കൂടെ ഇയാളുണ്ട്.
മഗ്‌രിബിന് ആറ്.
ഉണ്ടല്ലേ?
മൂപ്പരുണ്ട് അല്ലേ?
ഞങ്ങൾ മുനുക്ക ഇത് പ്രേക്ഷകർ ഇതിൽ തന്നെ ഒന്ന് കണ്ടോട്ടെ.
ആ
ഇത് ഇതൊന്ന് കാണിച്ചു കൊടുത്തേ ഷാവലെ. ഇത് ഇന്നലെ രാത്രി ഇവിടെ കുഴിച്ച കുഴൽക്കിണറല്ലേ?
രണ്ടത്താണി രണ്ടത്താണി
രാത്രി മൂന്ന് മണി.
രണ്ടത്താണി വാ.
ചന്തപ്പറമ്പിൽ വെച്ചിട്ട്.
എത്ര അതില് വെള്ളം, എത്ര കുടുംബങ്ങൾക്കാണ് ഈ കുടിവെള്ളം ഇദ്ദേഹത്തെ എത്തുന്നത്?
മാഷാ അല്ലാ മാഷാ അല്ലാ.
മാഷാ അല്ലാ.
إيه
ഓക്കെ. പിന്നെ മൂപ്പരത്ത് ചോദിക്കാനുള്ളത്, ഈ കിണർ എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, ഈ കിണർ എന്നുള്ള പരിപാടി എന്ന് മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്?
ആ
أنت قريب، هذا الماس ورا.
ഏ ഏ അതായത് ഇവിടെ പൊട്ടിപ്പാറ ഒരു കോളനി ഉണ്ട്.
ആ
ഏകദേശം എൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് പൊട്ടിപ്പാറ കോളനി ഉണ്ട്. അവിടെ ഒരുപാട് വീടുകളുണ്ട് വെള്ളമില്ലാതെ. അപ്പോൾ ഇയാൾ അതിലൂടെ പോയ സമയത്ത് എന്നോട് അവിടെ നിന്നാണ് ഫസ്റ്റായിട്ട് പറഞ്ഞത് ഇവിടെ വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചത്.
ആ
കാരണം വെള്ളം പൊതുവെ കുറവ്, മഴക്കാലമാകുമ്പോൾ വെള്ളം ഉണ്ടാവും, എല്ലാ സമയത്തും എല്ലാവരും ക്യാഷ് കൊടുത്ത് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നാൽ ഇവിടെ എൻ്റെ ആളെ അന്വേഷിച്ചിട്ട് ഇന്ന് തന്നെ ഈ ഇപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ അയാൾ അവിടെ നിന്ന് പിന്നെ പോയില്ല.
ആ
അതവിടെ കളച്ചതിന് ശേഷം മൂപ്പര് പിന്നെ അവിടെ നിന്ന് പോയത്.
മൂപ്പരുടെ മൂപ്പരുടെ ആദ്യത്തെ കിണർ അവിടെയാണ് അല്ലേ?
അതാണ് പ്രത്യേകത. ആ
മൂപ്പര് ഒരു സൈറ്റ് പോയി കണ്ടു കഴിഞ്ഞാൽ മൂപ്പര് പിന്നീട് വെക്കൂല.
ആ
അതിന് അവിടെ എന്ത് തിരക്ക് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിലും അത് മാറ്റി വെച്ചിട്ട് അത് കളച്ചിട്ട് പോയാൽ മതിയെന്ന് പറയും.
ആ
ഇപ്പൊ എന്താ റഫീഖ് ഭായി മറ്റുള്ള രാജ്യങ്ങളിൽ പോകുന്നുണ്ടോ?
അതായത് മൂപ്പര്
മൂപ്പരെ പാസ്പോർട്ട് കഴിഞ്ഞു എന്നാ പറഞ്ഞത്.
അങ്ങനെ കഴിഞ്ഞു.
പാസ്പോർട്ടൊക്കെ കഴിഞ്ഞു പോയിന്ന് അറിഞ്ഞല്ലോ.
ആ എന്താ എന്താ പറഞ്ഞേ?
അതായത് മൂപ്പര് മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോകുന്നുണ്ട്.
ആ
ഇപ്പോൾ ഈജിപ്ത് പോകുന്നുണ്ട്, തുർക്കി പോകുന്നുണ്ട്, അമേരിക്ക, പല സ്ഥലങ്ങളും പോയിട്ട് അവിടെയൊക്കെ പോയിട്ട് മൂപ്പര് ഇത് കണക്കുന്നുണ്ടോ എന്നുള്ളത് ഞാനിതുവരെ ചോദിച്ചിട്ടില്ല.
ആ ആ ആ ആ ഞാൻ ചോദിച്ചു നോക്കിയേ.
ചോദിച്ചേ,
എൻ്റെ സബി അത് അബിറായി മക്കാൻ അതാ ജിൻസെ മസറോ അല്ല ഈജിപ്ത് ബംഗാൾ ഫുൾ മക്കാൻ ത്രോ ആ ബംഗാൾ ചെയ്തിട്ടുണ്ട് മൂപ്പര്.
بنغال سوي، آه، Egypt سوي.
അതായത് മറ്റുള്ള രാജ്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് കേരളത്തിലാണ്.
കേരളത്തിലാണ്, കേരളത്തിൽ.
പക്ഷേ ഇങ്ങോട്ട് വരണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ എന്നെ രാത്രി വിളിക്കും.
ആ
ഞാൻ രാവിലെ എയർപോർട്ടിൽ വരുന്നുണ്ടെന്ന് പറയും. ആ സ്പോട്ടിൽ ഇവിടെ എത്തുള്ളൂ.
എടാ ഓൻ്റെ അമ്മേ, എന്താ നമുക്കേ
ഇത് ഭയങ്കര സംഭവം തന്നെയാണല്ലോ.
صاحب ابراهيم يجي ما في معلوم.
ഏയ്
നമ്മുടെ നാടിന്റെ വാല്യൂ എന്താന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് കണ്ടോ?
അനി അന്ത പോയി ഈജി കേരള അന്ത മാഫി ഇന്തിറാർ ആ തുഷി തദ്കിറ
ഓക്കെ ഓക്കെ, അൽഹംദുലില്ലാ.
ايه الحمد لله.
ഷാവുലേ,
അല്ല, പിന്നെ അബ്ദുള്ള സ്കൂളിൽ വന്ന് യാദൃശ്ചികമായിട്ട് അവിടുന്ന് കണ്ടത്. പക്ഷെ
ഷാവുലിന്റെ സ്കൂളിൽ
ആ
ആ എൻ്റെ സ്കൂളിലേക്ക്,
ഏത് സ്കൂളാന്ന് അറിയണ്ടേ?
ആ അതെ അതെ.
എൻ്റെ സ്കൂളിലേക്ക്
ഞാൻ പറപ്പൂർ I H എസിലാണ് വന്നത്.
ആ
പറപ്പൂർ I G I S എസിലേക്ക്. പക്ഷെ അവിടെ നിന്ന് എന്നോട് ചോദിച്ചു, എത്ര കുട്ടികളുണ്ട്, മൂവായിരം കുട്ടികളുണ്ട് പറഞ്ഞപ്പോൾ ഇവർക്ക് കുടിക്കാൻ വെള്ളമുണ്ടോ കിണറുണ്ടോ എന്ന് ചോദിച്ചു.
എന്റെ
കാണാൻ പോവാ
എനിക്ക് ഷോക്കായി.
മടച്ചോനെ, ആ ഇത്ര ഇമ്പോർട്ടൻസ് ഉള്ളത്
എനിക്ക് അപ്പം അറിയില്ലായിരുന്നു ഇതെങ്ങനെ കിണർ ഒഴിച്ചു.
ايه ايه
ആ അപ്പോൾ ഞാൻ പറഞ്ഞു കിണറുണ്ട് വെള്ളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
വേണമെന്നുണ്ടെങ്കിൽ കളച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
പിന്നെയാണ് വേണമെങ്കിൽ കളിച്ചു കൊടുക്കാറുണ്ട്.
ആര് കാണിച്ചു കൊടുക്കാറുണ്ട്.
അത്രയും കുട്ടികളുള്ളതല്ലേ, പഠിക്കുന്ന കുട്ടികളല്ലേ, അപ്പൊ അതുകൊണ്ട് വേണമെങ്കിൽ ഒന്നോ
നമ്മളെ സ്കൂൾക്ക്, നിന്റെ സ്കൂൾക്ക് I am also a teacher,
ആ
അത്
big school.
ان شاء الله ان شاء الله.
ഇൻഷാ അല്ലാ. അപ്പൊ നാളെ നാളെ ഒരു കിണർ മാസ്റ്റർ സ്കൂളിലേക്ക് ബുക്കായി കഴിഞ്ഞു.
Ready അല്ലേ? സെറ്റ് അല്ലേ?
ഇൻഷാ അല്ലാ.
മാഷാ അല്ലാ, മാഷാ.
അപ്പൊ മെനുക്ക എങ്ങനെയുണ്ട്?
അപ്പോ എന്തായാലും മഴ വന്നപ്പോ ഞങ്ങളൊക്കെ ഓടിക്കേറി ഓരോ ചായ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ എന്താ അറിയോ, എല്ലാവർക്കും നമ്മുടെ മാസ്റ്റർ പ്രേക്ഷകരായാലും എൻ്റെ പ്രേക്ഷകരായാലും പറയാനുള്ളത്, ഒരു മനുഷ്യൻ വന്നിട്ട് വലിയൊരു കാര്യമാണ് നമ്മുടെ നാടിന് ചെയ്യുന്നത്. അപ്പൊ നമ്മളൊക്കെ മൂപ്പരനെ ചേർത്ത് പിടിക്കുക.
എന്താ വിഷയം?
എല്ലാവരും ഇപ്പം തന്നെ നമ്മൾ വീഡിയോ ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എവിടെ പോയാലും മൂപ്പരനെ കാണ്ട് സെൽഫി എടുക്കുന്നുണ്ട്, കൈ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ സന്തോഷം പങ്കുവെക്കലും ഒക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മൂപ്പരിതൊരു നെയ്യത്തായിട്ട്, അതായത് വെള്ളം കൊടുക്കുക എന്നുള്ള ഒരു സൽപ്രവൃത്തി ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരുപാട് പേര് ആവശ്യത്തിനും അനാവശ്യത്തിനായിട്ട് ഇദ്ദേഹത്തിനെ വിളിക്കുന്നുണ്ട്, ജോലി കാര്യം പൈസ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഒന്നും ചെയ്യില്ല എന്ന് പ്രത്യേകം എടുത്തു പറയാൻ പറഞ്ഞു. ഏതെങ്കിലും പാവപ്പെട്ട അർഹതപ്പെട്ടവർക്ക് വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ, ബുദ്ധിമുട്ടുന്ന ഒരു ഏരിയ അത് ആരും ആയിക്കോട്ടെ, അതിൽ ജാതി മത ഭേദമന്യേ അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ അവർക്ക് വെള്ളം കൊടുക്കുക എന്നുള്ളതാണ് മൂപ്പരുടെ ഉദ്ദേശം.
എനിക്ക് വലിയ സന്തോഷം അല്ലേ ഷാവുലേ? ഭയങ്കര ഹാപ്പിയായി. കാരണം ഇത്രയും വലിയൊരു മനുഷ്യ സ്നേഹി, ഒരു ഒരു നമ്മുടെ നാടിനെ സ്നേഹിക്കുന്നു, ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു, ഒരുപാട് കാര്യം ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായും
കണ്ട വലിയ സന്തോഷം. ശുക്രൻ, ജസാക്കല്ലാഹ് ഖൈർ.
امين امين يا رب وياك.